സ്ത്രീകൾക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ വാർത്തയാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ പുറപ്പെടുവിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സുവരെയുള്ള സ്ത്രീകൾക്ക് ആയിരം രൂപ ലഭിക്കുന്നതിന് അർഹത നേടുന്നതിനായുള്ള പൊതു മാനദണ്ഡങ്ങൾ സർക്കാർ പുറത്തിറങ്ങി. തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്കാണ് ഇത് സംബന്ധിച്ച അപേക്ഷ നൽകേണ്ടത്. അപേക്ഷകർ നിലവിലെ ഏതെങ്കിലും സാമൂഹികക്ഷേമ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗമായിട്ടുള്ളവരായിരിക്കരുത്. മുപ്പത്തി അഞ്ച് വയസ്സിനും അറുപതിനും ഇടയിലുള്ളവർക്ക് അപേക്ഷിക്കാം. റേഷൻ കാർഡ് മഞ്ഞ കാർഡോ അല്ലെങ്കിൽ പിങ്ക് കാർഡോ ഉള്ളവരായിരിക്കണം. അറുപത് വയസ്സു കഴിയുന്ന ഘട്ടത്തിൽ പദ്ധതിയിൽ നിന്ന് പുറത്താക്കും. സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ളവർക്കും മാത്രമായിരിക്കും ആനുകൂല്യം ലഭിക്കുക. റേഷൻ കാർഡ് നീല, വെള്ള റേഷൻ കാർഡുകളായി തരം മാറ്റപ്പെടുന്ന പക്ഷം അർഹത ഇല്ലാതാകും. ഗുണഭോക്താവിന്റെ മരണശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കില്ല. സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവനയും നൽകണം. ജനന certificate, school certificate, driving licence, passport എന്നിവ ഹാജരാക്കാം. മുപ്പത്തിയൊന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം സ്ത്രീകൾ ഗുണഭോക്താക്കളാകുന്ന ഈ പദ്ധതികൾക്കായി പ്രതിവർഷം മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ ചെലവിടുക.